പ്രിയമുള്ളവരെ, khader karippody-യാണ്. കഴിഞ്ഞ ദിവസം abhayam dialysis സെന്റർ സന്ദർശിച്ചിരുന്നു. സത്യം പറയട്ടെ, എൻ്റെ ജീവിതത്തിലേറെ വിഷമം തോന്നിയ നിമിഷങ്ങളായിരുന്നു കടന്നുപോയത്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ 15ഉം 20ഉം 25ഉം വയസ്സുള്ള സഹോദരങ്ങൾ ജീവന് വേണ്ടിയിട്ട് പിടയുന്ന രംഗം കാണുമ്പോൾ എങ്ങനെയാണ് വിഷമം തോന്നാതിരിക്കുക? അതുകൂടാതെ നമ്മുടെയൊക്കെ ഉപ്പയുടെയും ഉമ്മയുടെയും പ്രായത്തിലുള്ള ഒരുപാട് മനുഷ്യരുണ്ട് അവിടെ. അവരുടെ ജീവിതത്തിൽ ഒരാഘോഷവുമില്ല. പെരുന്നാളില്ല, റമദാനില്ല, വിഷു ഇല്ല, ക്രിസ്മസ് ഇല്ല, ഒരാഘോഷവും അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമേയാകുന്നില്ല. വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലാണ് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളത്. നോക്കുക, രോഗത്തിൻ്റെ കൂടെ ദാരിദ്ര്യവും കൂടി കടന്നു വന്നു കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ ഒരു വിഷമം ഈ ലോകത്ത് വേറെയില്ല. കാരണം എങ്ങനെ ഇനി മുന്നോട്ട് പോകുമെന്നുള്ള ചിന്ത അവരുടെ ഹൃദയത്തിനകത്തുണ്ടാകും. നമുക്കെന്ത് ചെയ്യാനാകുമെന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ടാകും. ആ ഒരു ചോദ്യവും എൻ്റെ മനസ്സിനകത്ത് ഉയർന്നു വന്നു. അങ്ങനെയാണ് 1000 dialysis ഇനുള്ള ചലഞ്ച് അല്ലെങ്കിൽ തുക ഒരു ചലഞ്ചായി ഞങ്ങൾ ഏറ്റെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ട് 100 dialysis ഇനുള്ള തുകയായിട്ടുള്ള 1 ലക്ഷം രൂപ public kerala abhayam-ത്തിന് കൈമാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബാക്കി 900 dialysis ഇൻ്റെ ചലഞ്ച് ഏറ്റെടുക്കേണ്ടത് നിങ്ങളും ഞങ്ങളുമാണ്. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു dialysis ഇന് വേണ്ടത് 1000 രൂപയാണ്. ആ 1000 രൂപ നിങ്ങൾ ഏറ്റെടുത്ത് ഈ പറയുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയ ആശ്വാസമാകും. ഇനി 1000-ൽ കൂടുതൽ തരാൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ അങ്ങനെയാവട്ടെ, അങ്ങനെ കൊടുത്തുകൊള്ളുക. എത്ര കൊടുത്താലും നല്ലത് തന്നെയാണ്. ഇനി 1000 തരാൻ പറ്റാത്ത ആളുകളുണ്ടാകാം, അവരും വിഷമിക്കരുത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു തുക ഈ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്താലും മതി. അതുകൂടാതെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇത് നിങ്ങൾ പങ്കുവെക്കുക. കാരണം അവരുടെ ജീവിതം എന്താണ് എന്നറിയണമെന്നുണ്ട് എങ്കിൽ അവരെ പോയി കാണേണ്ടതുണ്ട്, അവരുടെ വിഷമങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. അത് ചോദിച്ചറിയുകയും അത് മനസ്സിലാക്കുകയും ചെയ്ത ഒരാളായതുകൊണ്ട് തന്നെയാണ് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങളോട് പറയുന്നത്, ചോദിക്കുന്നത്, ഒന്ന് സഹായിക്കാമോ? നമ്മുടെ സഹോദരങ്ങളല്ലേ, നമ്മുടെ ഉപ്പയും നമ്മുടെ ഉമ്മയുമല്ലേ? ആ കുടുംബങ്ങൾക്ക്, ആ പാവങ്ങൾക്ക് തണലായി താങ്ങായി മാറേണ്ടത് നമ്മളാണ്. നമുക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ.